ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കീടനാശിനികളോ രാസവളങ്ങളോ ഒന്നും ഇടാതെ ഒരു വാഴ ജൈവ രീതിയിൽ എങ്ങനെ നടാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ കുഞ്ഞ് പിരിക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്ത വാഴക്കൊല വെട്ടിയ നല്ലൊരു വാഴക്കൊല വെട്ടിയ ഒരു വാഴയുടെ ചുവട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ചുവട് വശമെല്ലാം ഒന്ന് മാന്തി കുറച്ചൊന്ന് കുഴിയെടുക്കുന്നുണ്ട്. അത് സൈഡ് വശത്ത് ഈ കാണുന്ന ഒരു മീഡിയം സൈസിലുള്ള ആ വാഴക്കുഞ്ഞാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ വാഴക്കുഞ്ഞ് സാധാരണയായിട്ട് ഇത് പിരിച്ച് പൊട്ടിച്ചെടുത്തിട്ട് എല്ലാം കൂടെ ഒരുമിച്ചാണ് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ സെപ്പറേറ്റാണ്, ഇത് മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ എടുക്കുന്നില്ല. കാരണം തൊട്ടടുത്ത് ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങൾ അതേപടി തന്നെ നിർത്തുന്നുണ്ട്. ഈ കാണുന്ന ഞാൻ മാന്തി എടുക്കുന്ന ഈ കുഞ്ഞ് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പം നമ്മൾ ഇച്ചിരി സൈഡെല്ലാം മാന്തി റെഡിയാക്കി എടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു കമ്പിപ്പാര വെച്ചിട്ട് ഇതിൻ്റെ ആ വാഴയുമായിട്ടുള്ള ബന്ധം ഒന്ന് കട്ട് ചെയ്തിട്ട് ആ കുഞ്ഞ് മാത്രമായിട്ട് ഇങ്ങോട്ട് പിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ പിരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ കൂമ്പുവശമൊന്നും അധികം ഡാമേജ് ആകാതെ, ഒരുപാട് വേരുകളൊന്നും പൊട്ടാതെ, മറ്റ് നിൽക്കുന്നതിൻ്റെ വേരുകളൊന്നും പൊട്ടാതെ മെല്ലെ പൊട്ടിച്ചെടുക്കുക. കുത്തി തടയോട് കുത്തിയിട്ട് മെല്ലെ ഇങ്ങ് പൊട്ടിച്ചെടുക്കുക. ആ പൊട്ടിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇപ്പോൾ കാണാം അത് ഇളകി വരുന്നുണ്ട്. അത് നമുക്കൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇപ്പം രണ്ട് കുഞ്ഞുങ്ങൾ ഇളകി വന്നിട്ടുണ്ട്. അത് ഒന്ന് ചെറുതാണ്, അത് നമുക്ക് ആവശ്യമില്ല. അതിന് തൊട്ടടുത്തുള്ളത് മെല്ലെ പൊട്ടിച്ച് ഒന്നും കൂടെ റെഡിയാക്കിയെടുത്ത് ഈ കുഞ്ഞാണ് നമ്മൾ ജൈവ കൃഷിക്ക് വേണ്ടിയിട്ട്, ജൈവ വാഴയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് കുഞ്ഞാണ്, കേടോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. അപ്പം നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ആദ്യം തന്നെ ഒരുക്കിയെടുക്കാം. ഇപ്പോൾ പഴയ വേരുകളൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് മണ്ണൊക്കെ എടുത്ത് മാറ്റി കന്നൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് വാഴയുടെ. അതിനകത്ത് കേടൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. വലിയ കേടുകൾ എന്തെങ്കിലും ഉള്ളിലോട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ, പുഴുക്കേടോ കാര്യങ്ങളോ എന്തെങ്കിലും കേ കയറി പോയിട്ടുണ്ടെങ്കിൽ ആ കന്ന് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അതല്ല ചെറിയ കേടുകളൊക്കെ ആണെങ്കിൽ അത് തുറന്ന് കളയുകയോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാം. ഇപ്പം അതിൻ്റെ പോളകളൊക്കെ പഴയ ചീഞ്ഞിരിക്കുന്ന പോളകളൊക്കെ ഒന്ന് ചീഞ്ഞ് അതൊക്കെ എല്ലാം ഒന്ന് ചെത്തിപ്പറിച്ച് ക്ലീനാക്കി കളയുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ചീഞ്ഞ പോളകളെല്ലാം ചെത്തിക്കളഞ്ഞു. കന്നൊക്കെ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതൊന്ന് ഇപ്പോൾ സാധാരണയായിട്ട് രാസ കീടനാശിനിയിലാണ് മുക്കുന്നത്. പക്ഷെ നമ്മളിത് ജൈവ രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്താനുള്ള സാധനമാണ്. നമ്മളതിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കീടനാശിനികളൊന്നും ഉപയോഗിക്കുന്നില്ല, രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത് നമ്മൾ ഇച്ചിരി ഒരു രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി പച്ചവെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ കീടനാശിനിക്ക് പകരം ഇത് മുക്കിയെടുക്കുന്നത് ഈ മഞ്ഞൾ വെള്ളത്തിലാണ് നമ്മൾ മുക്കിയെടുക്കുന്നത്. ഇത് നൂറ് ശതമാനം ഓർഗാനിക്കായിട്ടുള്ള ഒരു കൃഷി രീതിയാണ്. ഇപ്പം നമ്മൾ മഞ്ഞൾ, ഈ മഞ്ഞളിൻ്റെ വെള്ളം തടയിലും തണ്ടിലും മേലെ സൈഡിലും എല്ലാം നല്ലപോലെ കോരി ഒഴിച്ച് കോരി ഒഴിച്ച് നല്ലപോലെ ഒരു കുറച്ച് സമയം കോരി ഒഴി ഒഴിക്കുന്നുണ്ട്. കോരി ഒഴിച്ചിട്ട് ഇത് എവിടെയെങ്കിലും വെയിലത്ത് വെച്ചിട്ട് ഒരു ഒരു അഞ്ച് ആറ് മണിക്കൂർ നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾ വെള്ളമെല്ലാം ഇതിലോട്ട് നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ട് ഒന്ന് മാറ്റി വെച്ച് നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. ഉണക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതെടുത്തിട്ട് നട്ടു വെക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ കുഴി എടുക്കുന്ന കാര്യമാണ്. കുഴി എടുത്ത് എന്തൊക്കെയാണ് കുഴിയിൽ ചെയ്യുന്നത്, ഈ കാര്യം കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാൻ കുഴി എടുക്കുന്നത് കുഴി എടുക്കുമ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുറ്റത്താണെങ്കിലും മുറ്റത്തിൻ്റെ സൈഡിലാണെങ്കിലും പറമ്പിൻ്റെ സൈഡിലാണെങ്കിലും ഒരുപാട് ചോലയുള്ള സ്ഥലങ്ങൾ വാഴയ്ക്ക് നേന്ത്രവാഴയ്ക്ക് എടുക്കാതിരിക്കുക. കാരണം നേന്ത്രവാഴ ചോലയുണ്ടെങ്കിൽ ഒരു പക്ഷേ തീരെ വിളവ് കിട്ടാതെ വരികയും മുരടിച്ച് പോവുകയും ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് ഒരു ഒന്നര അടി ഇറക്കത്തിൽ കുഴിയിൽ കുഴിയാക്കി എടുക്കുക. ഒരു ചെറിയ വീതി മതി, ചെറിയ അത്യാവശ്യം ഒരു ഒരു ചെറിയ വട്ടം മതി. ഒരു ചെറിയ പാത്രത്തിൻ്റെ വട്ടം, ഒരു ബക്കറ്റിൻ്റെ വട്ടമൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ കുഴിയൊക്കെ ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഒരു രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിൻ്റെ അകത്തോട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സാധനങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കീടനാശിനിക്കും എല്ലാത്തിനും വളത്തിനും ഉപയോഗിക്കുന്ന ചാരവും ചാരവും അതിൻ്റെ കൂടെ ഒന്ന് തൂകി കൊടുക്കുന്നുണ്ട്. കാരണം ഈ രണ്ട് സാധനങ്ങളാണ് ആദ്യം നമ്മൾ കുഴിക്കകത്ത് തൂകി കൊടുക്കുന്നത്. തൂകി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പം അതിനകത്തെ മണ്ണിലുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ കീടാണുക്കളോ കാര്യങ്ങളോ ഒക്കെ നശിച്ചു പോവുകയും വേണ്ട കീടാണുക്കൾ അതിനകത്ത് നിൽക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ചാരവും ഇട്ടു, മഞ്ഞളും ഇട്ടു. ഇനി ഇത് ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞെടുത്തിട്ട് മെല്ലെ ഉണങ്ങിയിരിക്കുന്ന കുഞ്ഞെടുത്തിട്ട് എടുത്ത് കുഴിച്ചു വെക്കാം.
വാഴക്കുഞ്ഞെടുത്തിട്ട് കുഴിച്ച് വെക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കുക, ഇതിനകത്തോട്ട് ചാണകപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്ത് കൊടുക്കുന്നില്ല. ആദ്യം കുറച്ച് മണ്ണിട്ട് ഒന്ന് ചവിട്ടി ഇരുത്തി വാഴ വാഴക്കുഞ്ഞ് നല്ല ലെവലിലാക്കി വെച്ചതിന് ശേഷം മാത്രം ബാക്കിയുള്ള മണ്ണിട്ട് കൊടുക്കുക. ഒന്ന് ചവിട്ടി ഉറപ്പിച്ച് കൊടുക്കുക. കാരണം ഇത് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ടിരിക്കുകയും പിന്നീട് മണ്ണ് വന്നു കഴിയുമ്പം മറിഞ്ഞു പോകാതിരിക്കുകയും ചെയ്യും. അപ്പം നമ്മളിപ്പോൾ ഇതെല്ലാം ചെയ്തു, നമ്മൾ മണ്ണ് എല്ലാം അതുപോലെ തന്നെ മൂന്ന് എല്ലാ സൈഡിലോട്ടും ഒരേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരേപോലെ ഇട്ട് കൊടുത്ത് ഒരു ചെറിയ കുഴി അതിനകത്ത് നിൽക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം ഇനി നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് ചാണക ചാണകത്തിൻ്റെ ഒരു ഓരോ മാസത്തിലും ഓരോ മാസത്തിലും ചാണകത്തിൻ്റെ വെള്ളം കലക്കി നേർപ്പിച്ചെടുത്തിട്ടാണ് ജൈവ രീതിയിൽ ഓർഗാനിക് രീതിയിൽ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. പൊടി അധികം ഇട്ട് കൊടുക്കലില്ല. പിന്നീടാണ് ഒരു അഞ്ച് പ്രാവശ്യം നാല് പ്രാവശ്യം ചെയ്തതിന് ശേഷമാണ് പിന്നീട് നമ്മൾ പതിനഞ്ച് ദിവസം ഒരു മാസം കൂടുമ്പം ചാണക സ്ലറിയും അതിനൊപ്പം തന്നെ ചാരവും ഇട്ട് കൊടുക്കുന്നത്. ആറാമത്തെ മാസം വരെ ചാണക സ്ലറി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ആറാമത്തെ മാസം മുതൽ നമ്മൾ ചാരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജൈവ രീതിയിലുള്ള നേന്ത്രവാഴയുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച് നിങ്ങൾക്കെല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good.